Welcome to Reena's Garden. ഞങ്ങളുടെ വീട്ടിലുണ്ടായ കുടപ്പുളിയുടെ പ്രോസസ്സിംഗ് ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു രാസവസ്തുവോ വളമോ ചേർക്കാതെ ഉണ്ടായ കുടപ്പുളിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
ഇങ്ങനെയാണ് നമ്മൾ കുടപ്പുളി എടുത്തതിന് ശേഷം കഴുകി ക്ലീൻ ചെയ്ത് ഇനി അത് നമ്മൾ അറയെടുത്തതിന് ശേഷം അത് ഉണക്കുന്നത്. ആദ്യം നമ്മൾ പേപ്പറിൽ പരത്തിയിടും. അതിന് ശേഷം വീണ്ടും ഡ്രയറിലേക്ക് വെക്കും. ഡ്രയറിലേക്ക് വെക്കുന്നത് എപ്പോഴും ഡ്രയറിലേക്ക് വെക്കുന്നത് ഫുള്ളായിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ഉണ്ടാകും. അതനുസരിച്ചാണ് നമ്മൾ ഡ്രയറിലേക്ക് വെക്കുക. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്നും കൂടിയും ക്ലീൻ ചെയ്യും. ഒന്നും കൂടിയും ക്ലീൻ ചെയ്ത് അതിന് അറയെടുത്ത് ആ അറകളൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ പുളി മാത്രം എടുത്ത് നമ്മൾ ഡ്രയറിലേക്ക് വെക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള പുളികളാണെന്നാണ് പറയുന്നത്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പുളികൾ എപ്പോഴും അവർ ഒരു പ്രാവശ്യം നമ്മൾ തിളപ്പിച്ചതിന് ശേഷം അതിന്ന് വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ആ പുളിയുടെ കൊറ്റനായിരിക്കും എപ്പോഴും പാക്കറ്റിലൊക്കെ നമുക്ക് കിട്ടുക എന്നാണ് പറയുന്നത്. ഞങ്ങളിതുവരെ ഉപയോഗിച്ചിട്ടില്ല, കാരണം ഞങ്ങൾക്കിത് ധാരാളം ഉള്ളതുകൊണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഡ്രയർ. ഈ ഡ്രയറിൽ 7 ട്രേകളുണ്ട്. ഈ 7 ട്രേകളിലെ കുടപ്പുളി ഉണക്കാനായിട്ട് ഞങ്ങൾ വെക്കും. ഇതിൽ കുടപ്പുളി ഉണക്കാം, ജാതി ഉണക്കാം, എന്ത് വെജിറ്റബിൾ വേണമെങ്കിൽ ഉണക്കാം. ഇങ്ങനെയാണ് കുടപ്പുളി ഉണക്കാൻ വെക്കുന്നത്. ഇതിൽ ഉണങ്ങി കഴിഞ്ഞാൽ ഒരു 60 ഡിഗ്രി ചൂടിൽ നമ്മൾ 60 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടിൽ നമ്മൾ ഇത് ഉണക്കും. അങ്ങനെ ഉണക്കുമ്പോൾ നമുക്ക് കാലത്ത്, ഇപ്പോൾ വൈകുന്നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലത്ത് അത് ക്ലീനായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. നന്നായി ഉണങ്ങിയിട്ട് എടുക്കാനായിട്ട് സാധിക്കും.
ഉണക്കം കഴിഞ്ഞ പുളി ഭരണികളിലേക്ക് നിറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ഓരോ ലെയറും ഉപ്പുമിട്ടാണ് നിറയ്ക്കുന്നത്.
ഇതെല്ലാമാണ് ഞങ്ങളുടെ വീട്ടിലെ കുടപ്പുളിയുടെ കാര്യങ്ങൾ. ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching.